ജീവിതത്തിലെ വേർപിരിയാത്ത സുഹൃത്തുക്കൾ, കലാലയത്തിലെ അതീവ ഗാഢബന്ധമുള്ള സൗഹൃദം. ചക്കരക്കൽ നാലാംപടിക സ്വദേശിനി സൂര്യ, എടയന്നൂർ സ്വദേശിനി ഷഹർബാന. അവർ മരണത്തിലും ഒന്നിച്ചു. ഇരിട്ടിപ്പുഴയുടെ കയങ്ങളിലേക്ക്, ആഴങ്ങളിലേക്ക് അവർ എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്നും വിടവാങ്ങി. ജീവിതത്തിന്റെ വസന്തമാണ് യൗവനം. ആ വസന്തത്തിന് തൊട്ടു മുമ്പുള്ള മുട്ട് വിരിയുന്ന പ്രായമാണ് കൗമാരം. കൗമാരപ്രായവും അത് സമൂഹത്തെ, മാതാപിതാക്കളെ, ഗുരുക്കന്മാരെ, മറ്റു പലരെയും ധിക്കരിക്കാനും അവർ പറയുന്ന സതുപദേശങ്ങളെ കേൾക്കാനൊക്കെ കഴിയാത്ത ഹോർമോൺ വ്യതിയാനങ്ങളുടെയും മാനസിക അവസ്ഥകളുടെയൊക്കെ കാലമാണ്. എന്തും നേടിയെടുക്കാൻ പറ്റും, എന്തിനേയും നേരിടാനുള്ള ചങ്കൂറ്റമൊക്കെ സ്ത്രീ പുരുഷ ഭേദമന്യേ മനുഷ്യർക്കുണ്ടാവും. ഏത് സാഹസികതകൾ കാണിക്കാനും ആ കാലത്ത് ആൾക്കാരെ ആ ഒരു പ്രായം വല്ലാതെ പ്രചോദിപ്പിക്കും. സൂര്യയും ഷഹർബാനയും അവരുടെ ബന്ധുവീട്ടിലെത്തിയതാണ്. പുഴക്കരയ്ക്ക് പോയി റീൽസ് എടുക്കുക, സെൽഫി എടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം. ഇരിട്ടി പുഴയെ പരിചയമുള്ളവർക്കറിയാം, പുറമേ ശാന്തമെന്ന് തോന്നാം, അതീവമായ ശക്തമായ അടിയൊഴുക്ക്. അതാണ് ആ പുഴയുടെ പ്രത്യേകത. അവർ പോകുന്നത് പലരും വിലക്കി, പുഴയിലിറങ്ങുന്നതും വിലക്കി. പക്ഷേ അവർ പുഴയിലിറങ്ങി ഒരു സെൽഫി എടുക്കുക എന്നായിരുന്നു അവരുടെ ഉദ്ദേശം. കാലിടറി ഒരാൾ പോയി, രണ്ടാൾ പോയി, മൂന്നാമത്തെ ആൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. നാടും നാട്ടാരും കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ മൂന്നാം ദിവസം അവർ രണ്ടുപേരുടെയും മൃതശരീരം കിട്ടി മറവ് ചെയ്തു. പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞു കെട്ടിയ, തുണി കൊണ്ട് പൊതിഞ്ഞു കെട്ടിയ ആ ജഡം ആംബുലൻസ് കൊണ്ടുവരുന്നത് നിർനിമിഷനായി ഞാനും നോക്കി നിന്നു. ഒരുപാട് വേദന തോന്നുന്നു. ഇതാ മറ്റൊരു വീഡിയോ, ഇതാ ഇത് പൂനെയിലടുത്ത് സംഭവിച്ചതാണ്. ഇത് നാട്ടിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. മഴവെള്ളക്കാലത്ത് മലയോര പ്രദേശത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളുടെ ഒരു പ്രത്യേകത നമ്മളറിയാറുണ്ട്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇവിടെ നല്ല മഴയാണ്, 5 കിലോമീറ്റർ അപ്പുറത്ത് മഴയില്ല. അതൊരു പ്രതിഭാസമാണ്. മഴയെന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും എല്ലാ ഇടങ്ങളിലും ഒരുപോലെയൊന്നും ഉണ്ടാവില്ല. അപ്പം മല മുകളിൽ ശക്തമായ മഴ പെയ്യുമ്പോൾ താഴ്വാരങ്ങളിൽ മഴയുടെ യാതൊരു ലാഞ്ചന പോലും ഉണ്ടാവില്ല. അതിശക്തമായി പെയ്യുന്ന മഴ ഈ താഴ്വാരങ്ങളിലേക്ക് വലിയ വെള്ളക്കെട്ടായി വരുമ്പോൾ അത് പെട്ടെന്നാരും ശ്രദ്ധിക്കപ്പെടില്ല. ഇതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിലും ടൂർ പോകുന്ന സ്ത്രീ പുരുഷ ഭേദമന്യുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് അപകടമാണ്. വെള്ളച്ചാട്ടങ്ങൾ, പുഴകൾ, തോടുകൾ, പെട്ടെന്നാണ് വെള്ളം ഉയരുകയും കയറുകയും ചെയ്യുക. നൂറുകണക്കിന് വീഡിയോ യൂട്യൂബിൽ പരതിയാൽ നമുക്ക് കിട്ടും.
എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ടും നമ്മൾ എടുത്തു ചാടുന്നു. രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുമ്പോൾ മനുഷ്യർ വിവേകമില്ലാത്തവരാകുന്നു. അതിന് കുട്ടികൾ മുതിർന്നവരെന്നില്ല. ഇവിടെ മുതിർന്നവരാണ് ഈ അബദ്ധം കാണിച്ചിരിക്കുന്നത്. ഓരോരുത്തരുടെയും മരണം കാണുമ്പോൾ ദുഃഖവും വിഷമവും വേദനയും തോന്നും. പലപ്പോഴും പറഞ്ഞിട്ടും ഇതിനൊരു പരിഹാരമാവുന്നില്ല. ഒരു ദുരന്തം നടക്കുമ്പം കുറച്ച് ദിവസത്തേക്ക് കുറച്ച് ശ്രദ്ധയും കരുതലൊക്കെ ഉണ്ടാവും. വീണ്ടും പഴയ പടി തന്നെ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വെള്ളം മനുഷ്യൻ്റെ ജീവൻ്റെ നിലനിൽപ്പിന്, ഭൂമിയുടെ ജീവൻ്റെ നിലനിൽപ്പിന്, പ്രകൃതിയുടെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ജലം അമൃതാണ്. ജീവൻ നൽകുന്ന ജലം ജീവനെടുക്കും എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. വെള്ളത്തെ ഒന്നും ആർക്കും നിയന്ത്രിക്കാൻ പറ്റില്ല. പുറമേ വെള്ളത്തിൽ നിന്ന് കരക്ക് നിൽക്കുന്ന ആൾക്ക് പലതും പറയാം, അങ്ങോട്ട് ചാട്, ഇങ്ങോട്ട് ചാട്, ഇങ്ങോട്ട് തുള്ളു എന്നൊക്കെ പറയാം. വെള്ളത്തിലിറങ്ങിയവനറിയാം, നമ്മൾ വിചാരിക്കുന്ന പോലെ, മനസ്സ് വിചാരിക്കുന്ന പോലെ ഒന്നും ശരീരം ചലിപ്പിക്കാൻ പറ്റില്ല. ഒഴുക്ക് ശക്തമാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായരായി നിൽക്കുകയേ പറ്റൂ. ഒരു സാധാരണ നിലയിലുള്ള സ്ഥലത്ത് നീന്താൻ അറിയുന്ന ഒരാൾക്ക് കഷ്ടിച്ചൊക്കെ രക്ഷപ്പെടാൻ പറ്റൂ. പക്ഷേ ശക്തമായി ഇതുപോലുള്ള അടിയൊഴുക്കുകൾ, ഇതുപോലുള്ള കുതിച്ച് വെള്ളച്ചാട്ടം വന്നാൽ നീന്തലൊന്നും എവിടെയും നിൽക്കില്ല. നമ്മുടെ ബാലൻസ് നഷ്ടപ്പെടും, എന്നേക്കുമായി നമ്മുടെ ജീവൻ നഷ്ടപ്പെടും. നമ്മൾ മരിക്കുന്നത് മാത്രമല്ലല്ലോ, നമ്മുടെ കുടുംബക്കാർ, വീട്ടുകാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഒരുപാട് പേർക്ക് തീരാ ദുഃഖം നൽകിയിട്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ നിന്നില്ലാതാകുന്നത്. അതുകൊണ്ട് ടൂറ് പോകുന്നത് ഉല്ലാസയാത്ര, വിനോദയാത്ര എന്നൊക്കെയാണ് പേര്. വിനോദവും ഉല്ലാസവും ഒക്കെ ആവട്ടെ, വിവേകത്തെ നമ്മൾ മറികടക്കരുത്, ബുദ്ധിയില്ലായ്മ കാണിക്കരുത്. നമ്മളെപ്പോഴും ബോധപൂർവമായിരിക്കണം. രണ്ടാളെ കാണുമ്പോൾ അവരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ ശ്രമിക്കരുത്. ബുദ്ധിയില്ലാതെ കഴുതകളെപ്പോലെ നമ്മളായിത്തീരരുത്. ഇവരൊക്കെ എന്താണ് ഇവിടെ കാണിക്കുന്നത്? അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഏത് സ്ഥലത്ത് വിനോദയാത്രയ്ക്ക് പോയാലും സാഹസികതയ്ക്ക് തുനിയരുത്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് കണ്ണീരിനിട വരുത്തരുത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, എത്രയോ കാലമായിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട്, ക്യാമറകളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോകൾ പുറത്തു വരുന്നു, നമ്മളത് അറിയുന്നു എന്ന് മാത്രം. വിനോദയാത്ര കണ്ണീർ യാത്രയായി മാറാതിരിക്കാൻ, ഉല്ലാസയാത്ര വേദനയുടെ യാത്രയായി മാറാതിരിക്കാൻ അതിസൂക്ഷ്മത നമ്മളെല്ലാവരും പുലർത്തണം. പല ടൂറിസ്റ്റ് പ്ലേസുകളിലും അപകട ബോർഡുകൾ വെക്കാറുണ്ട്, ടൂറിസ്റ്റ് ഗൈഡുകൾ അത് നിർദ്ദേശിക്കാറുണ്ട്. പക്ഷെ അതൊന്നും പലരും ചെവിക്കൊള്ളാറില്ല. കഞ്ചാവും MDMA ഒക്കെ അടിച്ചിട്ട് ഓരോരുത്തരൊക്കെ അതിൻ്റെ അകത്ത് ചാടും, ചാകും.
ദയവ് ചെയ്ത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, വേദന ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പക്വത കാണിക്കുക. പെൺകുട്ടികൾ, ആൺകുട്ടികൾ എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. നിങ്ങളെയൊക്കെ നൊന്ത് പ്രസവിച്ച് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി നിങ്ങളിൽ വലിയ പ്രതീക്ഷ പുലർത്തി വാർദ്ധക്യകാലത്ത് അവർക്കൊരാശ്വാസമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള സഹോദരങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്. അവരെ നിങ്ങൾ കണ്ണീരിലാഴ്ത്തരുത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും വെള്ളത്തോടും തീയോടൊന്നും കളിക്കരുത്, കരണ്ടിനോടൊന്നും കളിക്കാൻ നിൽക്കരുത്. നമ്മുടെ നിയന്ത്രണത്തിലത് നിൽക്കില്ല, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. നമ്മൾ വെറും വട്ടപൂജ്യമാണ്, നിസ്സഹായരാണെന്ന് വെള്ളത്തിന് നടുവിൽ പെടുമ്പോഴേ അറിയൂ. പക്ഷേ അവിടുന്ന് പിന്നീട് തിരിച്ചു വരവ് നമുക്കുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ബോധവാന്മാരാകുക, മക്കളെ ബോധവാന്മാരാക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ അപകടം പറ്റി തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ ആ ബോധ്യത്തോടെ അവർ ജീവിക്കും. പക്ഷേ അവർ ഇല്ലാതായി തീർന്നാൽ എന്ത് ചെയ്യും? ഇന്നലെ വരെ വീട്ടിൽ ഒരുമിച്ച് ഉണ്ടും ഉറങ്ങിയും സന്തോഷത്തോടു കൂടി പോയി വരാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു പോയ പെൺമക്കൾ, ആൺമക്കൾ. അതിന് 2 ദിവസം മുമ്പാണ് ചക്കരക്കല്ലിൽ 2 ആൺകുട്ടികൾ ചെറിയൊരു കുളത്തിൽ മുങ്ങി മരിച്ചത്. അവർക്ക് നീന്താൻ അറിയാമായിരുന്നു, അവർ രക്ഷപ്പെടുമായിരുന്നു. നീന്തൽ പഠിക്കണം, ആൺ പെൺ ഭേദമന്യേ എല്ലാവരും നീന്താൻ പഠിക്കണം. പക്ഷേ നീന്താൻ പഠിച്ചാലും ഇതുപോലുള്ള ശക്തമായ ഒഴുക്കിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വിവേകം കാണിക്കുക, വിഡ്ഢിത്തരം കാണിക്കാതിരിക്കുക. ആവേശത്തിനോ മറ്റുള്ളവരുടെ പ്രേരണയാലോ ഒന്നും എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കുക. നഷ്ടം നമുക്ക് മാത്രമായിരിക്കുമെന്ന് തിരിച്ചറിവുണ്ടാവുക. ആരും അപകടങ്ങളിലേക്ക് ഓടി വീഴാതിരിക്കുക. സൂക്ഷിക്കുക അവനവനെ തന്നെ. അങ്ങനെയുള്ള സാഹസികത ആരെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ അവരെ വിലക്കുക. നമുക്ക് നമ്മുടെ ജീവനാണ് വലുത്, ജീവനേക്കാൾ വലുതൊന്നുമില്ല. നമ്മൾ ജീവിച്ചിരുന്നിട്ടേ നമുക്ക് വേറെ എന്തും ചെയ്യാൻ പറ്റൂ. നോക്കുക, ഈ പോകുന്നവർക്കൊക്കെ മതവും വിശ്വാസവും ദൈവമൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ വേറെ ആരും വരില്ല. ഇവരാരും രക്ഷപ്പെട്ടില്ല. കാരണം നമുക്ക് തന്ന വിവേകവും ബുദ്ധിയും നമ്മൾ ഉപയോഗിക്കണം. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടി ആരെങ്കിലും പഴി പറയുന്നതിൽ അർത്ഥമില്ല. സൂക്ഷ്മതയോടെ ജീവിക്കുക. നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി. നന്ദി, നമസ്കാരം.